സി പി ഐയിൽ പടലപ്പിണക്കവും പൊട്ടിത്തെറി. പാലക്കാട് പാർട്ടിയിൽ നിന്നും പിണങ്ങി നിൽക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് K P C C vice പ്രസിഡന്റും മുൻ എം എൽ എയുമായ വി ടി ബൽറാമാണ്. സേവ് സി പി ഐ Pattambi മണ്ഡലം സംഘടിപ്പിച്ച റാലി പൊതുസമ്മേളനമാണ് ബൽറാം ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു പരിപാടി. ഉദ്ഘാടനത്തിന് Congress നേതാവിനെ ക്ഷണിച്ച ഇവരുടെ നീക്കം വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. പരിപാടിയിൽ പങ്കെടുത്ത വി ടി ബൽറാമിന്റെ നിലപാടിനെതിരെയും വിമർശനമുയർന്നു. ഇത് രാഷ്ട്രീയ പരിപാടിയല്ലെന്നും സി പി ഐയിൽ നിന്ന് വിവേചനം നേരിട്ട പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ പരിപാടിയാണെന്നും അതിൽ രാഷ്ട്രീയമില്ലെന്നുമാണ് ബൽറാം പ്രതികരിച്ചത്. ഉദ്ഘാടന ശേഷവും വി ടി ബൽറാം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. തങ്ങളാണ് യഥാർത്ഥ സി പി ഐ എന്ന് അവകാശപ്പെട്ടാണ് save C P I Pattambi മണ്ഡലം നേതൃത്വത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് വിമതർ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. പുറത്താക്കിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ മറ്റു പാർട്ടികളിൽ ചേരുമെന്ന ധാരണ ചിലർക്കുണ്ടെന്നും എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഴയ പാർട്ടിയാക്കി മാറ്റുന്നത് വരെ പോരാട്ടം തുടരുമെന്നുമാണ് മണ്ണാർക്കാട് മണ്ഡലം മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ പാല പാലോട് മൺ മണികണ്ഠൻ പറഞ്ഞത്. പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, മറ്റ് പല ജില്ലകളിലും ഇതുപോലെ പടലപ്പിണക്കങ്ങളും തർക്കങ്ങളും വിമത പ്രവർത്തനങ്ങളുമുണ്ട്. നേരത്തെ മുതലേ ഉണ്ടെങ്കിലും ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് ഇതൊക്കെ മൂർച്ഛിച്ചത്. ഇത്രയും കഴിവുകെട്ട ഒരു സെക്രട്ടറി പാർട്ടിക്ക് മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലെന്നാണ് പല പാർട്ടി പ്രവർത്തകരും പങ്കുവയ്ക്കുന്നത്. ഇയാൾക്ക് പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കാൻ മാത്രമേ അറിയുള്ളൂ. പ്രവർത്തകരുടെ മനസ്സറിഞ്ഞ് പാർട്ടി നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ അറിയില്ല. അതിനുള്ള പ്രാപ്തിയില്ലെന്നാണ് പലരും പറയുന്നത്. കാനത്തിന്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന ബിനോയ് വിശ്വം സെക്രട്ടറി ആയത്. ഇദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നത് പാർട്ടിയുടെ ചരമഗീതം എഴുതുമെന്നാണ്. പാർട്ടി സംസ്ഥാന സമിതിയിൽ പോലും അസംതൃപ്തരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വൈകാതെ തന്നെ ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം.